We break up and you slam the door. I messed up on the bedroom floor. What the hell do we do this for? I push you out, but you come back. That attraction we can't.
So yes, day two haldi കഴിഞ്ഞുള്ള ദിവസമാണ്. യെസ്, ആ കാക്ക. അപ്പോൾ അച്ചുക്കൂടെ എപ്പോഴും എൻ്റെ കൂടെ നടക്കുമ്പോൾ ഇങ്ങനെയാണ്. നമ്മൾ കല്യാണ വീടെത്തി കേട്ടോ. ഓക്കെ, അവിടെ ഇപ്പോൾ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടാവും. ഇന്ന് മെഹന്തിയാണ്. അപ്പോൾ യെസ്, ബാക്കി പരിപാടിയിലേക്ക് പോവാം. ചാടിക്കോ ചാടിക്കോ.
Hello.
Hi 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 beautiful people. വാ നുക്കവലയ്യ നുക്കവലയ്യ ആ ആ ആ ഹായ്. നോക്കട്ടെ നോക്കട്ടെ. ആ നൈസ് നൈസ് നൈസ്. ഇങ്ങോട്ടൊന്ന് നോക്കൂ, കയ്യൊന്ന് കാണിക്കൂ. ഏ
മോൻ കാരണം എല്ലാരും അതിന്റെ ഓപ്പർച്യൂണിറ്റി എടുത്ത് you later you later എന്ന് പറഞ്ഞു.
ശാലിനിക്ക് ആഹാരമൊക്കെ കൊടുത്തല്ലോ അല്ലേ? ആയിരുന്നോളൂ.
കൊമ്പനാനപ്പുറത്ത്.
പറഞ്ഞിട്ട് കാര്യമില്ല, വിത്ത് ഗുണം. അച്ചു ആ കലാപക്കാരാ നിങ് എഴുന്നേക്ക് എഴുന്നേക്ക്. അവിടെ മെഹന്തി ഇടണോ വേണ്ടേ എന്നൊരു കൺഫ്യൂഷനിലിരിക്കായിരുന്നു. പക്ഷെ എൻ്റെ കൊച്ചിന്റെ കല്യാണത്തിന് മെഹന്തി ഇടാതെ എന്താ ആഘോഷം? സാലി തന്നെയാണ് ഇടുന്നത്. ഞാൻ ഇങ്ങനെ കാത്തിരിക്കായിരുന്നു സാരി ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഞാനും പാർവതിയെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
തല്ലാനല്ലല്ലോ അല്ലേ? യെസ്, അങ്ങനെ നാളെയാണ്, നാളെയല്ല മറ്റന്നാളാണ് അഞ്ചുകുട്ടിയുടെ കല്യാണം. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ദേ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുകയാണ്. ബാക്കിൽ അച്ചുക്കുട്ടനും അമ്മയുണ്ട്. ഇനി ഫോൺ പൊക്കിയെടുത്ത നാട്ടുകാരൊന്നും എന്നെ ഓടിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അമ്മേ ഇപ്പൊ പോയേനെ റെയിൽ പാളത്തിനകത്തോട്ട്. ഓക്കെ, അപ്പോ നാട്ടുകാരൊക്കെ നോക്കി നോക്കി പോന്നു. ബാക്കി അവിടെ ചെന്ന് കാണാം. കാരണം സമയം രാത്രി പന്ത്രണ്ടരയാണ്. ഗുരുവായൂർ എക്സ്പ്രസ്സിനാണ് നമ്മൾ പോകുന്നത്.
കണ്ടു നീ കടിച്ചാലേ ഇങ്ങനെ കടിക്കുന്നത് തന്നെ വിഷമാണ്. വിഷം. ഡോഗി എവിടെ ഉണ്ടായിരുന്നു? ഡോഗ് അത് തന്നെയാണോ?
പണ്ണ ഡോഗി പണ്ണടി.
എല്ലാം തന്നെയാണോ?
ഈ ഗുരുവായൂരെത്തി ഗുരുവായൂരെത്തി.
ഈ ഗുരുവായൂരല്ല, ഗുരുവായൂർ.
ഓ ഓ നോ, ഉറക്കം എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ.
ഗുരുവായൂരപ്പ. പാലക്കാട്.
പാലക്കാട് എത്തിയവരുണ്ട്.
നല്ല ആ നല്ല തണുപ്പാണെന്ന് രാവിലെ, ചെറിയൊരു മഞ്ഞ് പോലെ.
ഞങ്ങൾ ചിക്കനായിരിക്കാണ്. അലകട അലകടൽ. താല്പര്യമില്ല, താല്പര്യമില്ല. ഞങ്ങളെ തുറന്ന് കാണാൻ താല്പര്യമില്ല അമ്മയ്ക്ക്. ഇതാരാ ഇത്? സോ യെസ്, നമ്മൾ എത്തിയിരിക്കുകയാണ് ഗുരുവായൂർ ദർശൻ. അവിടെയാണ് സ്റ്റേ. നല്ല ഹോട്ടൽ കേട്ടോ, നല്ല ഭയങ്കര ഡീസൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഹോട്ടൽ. അച്ചൂട്ടി ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ല. അപ്പം ബാലുവേട്ടനും അമ്മയും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അച്ചുക്കുട്ട എഴുന്നേറ്റിട്ട് ഇപ്പം നമ്മളെന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാം. അതിനുശേഷം ഇവർ അമ്പലത്തിലൊക്കെ പോവും. ആ സമയം എനിക്ക് കുറച്ച് എഡിറ്റിംഗ് പരിപാടികളൊക്കെ ഉണ്ട്. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഹൽദി കണ്ടില്ലേ, അത് ഞാൻ ഇപ്പോഴായിരിക്കും എഡിറ്റ് ചെയ്യുന്നത്. അപ്പം എനിക്ക് ആ പരിപാടികളൊക്കെ കിടക്കുന്നു.
Hello, good morning Kanmani. Good morning പറഞ്ഞില്ലല്ലോ. ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലല്ലോടി ശൊത്തേ. ഇടി ചൊത്തേജ് ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലല്ലോടി. ഈ ഗുഡ് മോർണിംഗ്. ഓക്കെ, അപ്പുറത്ത് ഞങ്ങൾ ഓരോന്നോരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാക്കയോ? എവിടെ കാക്ക? ഏ ശൊത്തേ.
അച്ചു അതുകൂടെ പുതിയ ടോയ്സ് വാങ്ങിക്കും കേട്ടോ. ഓക്കെ.
ഞങ്ങൾ എഴുന്നേക്കുന്നില്ല, ഞങ്ങൾ കൊച്ചുകൂടെ ഇന്ന് ഉറങ്ങിക്കോട്ടെ. ഇല്ലേടി, കൊച്ചുകൂടെ ഉറങ്ങിക്കോട്ടെ എൻ്റെ സ്വത്ത്. തിന്നോട്ടെ എടി, നിന്നെ ഇച്ചിരി തിന്നോട്ടെ.
എങ്ങനെയാ ഒന്നുകൂടെ കാണിച്ച്?
ഗുഡ് മോർണിംഗ് മച്ചാ. മോർണിംഗ്. ദോശ കഴിച്ചാ പോവാം. ഏ നെയ്റോസ് കഴിച്ചാ പോവാം.
നിങ്ങച്ചിനെ നോക്കൂ.
ഷത്താന്ന് പറയുന്ന നിനക്ക് എന്താ ഇത്ര പടി? ഏ പറയടാ. ഷത്താന്ന് നമ്മളെവിടെ വന്നേക്കോ? നമ്മളെവിടാ? ആ ട്രെയിനിൽ എവിടാ വന്നേ? ഗു ഗു പറഞ്ഞു തരാം. ഗുരു ഗുരുവായൂർ. ഉം ആരുടെ കല്യാണത്തിനാ നമ്മൾ വന്നേ? ഏ പോടാ, ഈടാ പറയടാ. ഏ
എന്താടാ ഇത്? എന്താടാ ചെയ്യുന്നത് നീ?
വീഴല്ലേ
എന്നിട്ട് എന്നെ കാണാൻ വരാനായിട്ട് സമയമില്ല.
എൻ ചെന്ന പൈലേ.
ആ അതെ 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 അതെ. ആരിത്? ഏയ് അപ്പൂപ്പ പാവം. ഈശ്വരാ,
ഓ, ഇതാര്? എടാ, അച്ചോ, അച്ചോ.
മക്കളെ,
സിദ്ധു അമ്മൂമ്മ.
ഞാൻ വലിയ കാര്യത്തിൽ കുളിച്ചൊക്കെ റെഡി നോക്കിയപ്പോ എല്ലാരും കിടന്ന് ഉറങ്ങാനൊക്കെ തുടങ്ങി. എന്തോ കാക്കയോ? ഓഹോ. അച്ചു എങ്ങനെയുണ്ട് കമ്മല്? ഡോഗി. അച്ചു അമ്മയുടെ കമ്മൽ എങ്ങനെയുണ്ട്? കമ്മൽ എങ്ങനെയുണ്ട്? കൊള്ളത്തില്ലേ? ഡ്രസ്സോ? ഡ്രസ്സ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആണോ?
ഇത് കൊള്ളത്തിയാ.
കമ്മല് കൊള്ളത്തില്ല അല്ലേ? പൊട്ടോ? പൊട്ട് കൊള്ളാവോ? എങ്ങനെയുണ്ട്?
മാറ്റൂ ഇത്.
ഏത് കമ്മൽ മാറ്റണോ? ഓക്കെ മാറ്റാമേ, ചോദിക്കണ്ടായിരുന്നു. അന്തർ സേ കൊയ് ബാഹർ ന ജാ സകേ. High high high.
നീ എപ്പോ എത്തിയ?
ഞാൻ വന്നിട്ട് ഒരു ഇരുപത്തൊമ്പത് വർഷമായി.
ആണോ?
ഓ, എന്തൊരു വെറുപ്പിക്കലാണ് എന്റെ ഈശ്വരാ.
അച്ഛൻ ഇവിടെ ഉറക്കമാ. ഹായ് ഡാർലിംഗ്.
കുത്തി ഉറങ്ങിയ ഫ്രഷ് അവിടെ റൂമിലുള്ള First three zero one.
എവിടെ അഞ്ചു? എവിടെ? ഏതാ റൂം? എവിടെ കല്യാണപ്പെണ്ണ? എവിടെ കല്യാണപ്പെണ്ണ? എവിടെ? ലാ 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 ലാ. ആ, ഹൈ.
ചേച്ചി നല്ല വൃത്തിക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് നിൽക്കുക, നമ്മൾ ഉറക്കം.
ആരാ? ഞാൻ നാച്ചുറൽ ബ്യൂട്ടിയാ. എന്റെ എന്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്നെ ഞാൻ മേക്കപ്പ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
ഈ കമ്മല് കണ്ടിട്ടാണോ അവൻ പറഞ്ഞ?
കൊള്ളത്തില്ല. ഓ, എനിക്ക് സമാധാനമായതെന്തറിയോ, ഞാനൊന്ന് ഒരുങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരും കിടന്ന് ഉറക്കാൻ തുടങ്ങി കേട്ടോ. നിങ്ങളെങ്കിലും വന്നല്ലോ.
ആ, നിന്റേതാണോ? നീ എവിടെയാണോ? ട്രെയിനിലാ വന്നേ? ചുറ്റുലാ വന്നേ? ട്രെയിനിലാണോ വന്നേ? എന്നിട്ട് എന്തൊക്കെ കണ്ടു ട്രെയിനിൽ? എന്തൊക്കെ കണ്ടു? പിള്ളേർക്ക് പറഞ്ഞ എന്തൊക്കെ കണ്ടു? താഴെ എന്താ എന്താ കണ്ടു എന്ന് പറ.
അവള് ചേച്ചീനെ കണ്ടെന്റെ കേട്ടോ.
എന്ത് കണ്ടു ട്രെയിനിൽ? എന്താ കണ്ട ട്രെയിനിൽ? എന്താ കണ്ടേ? തങ്കപ്പനുണ്ടായിരുന്നോ ട്രെയിനില്? ഉണ്ടായിരുന്നോ? അതാ കള്ളം. പിന്നെ ആരാ ഉണ്ടായിരുന്നേ? ആ ഓ.
അടുത്ത ഞങ്ങൾ കാലുപിടിക്കൽ ചടങ്ങിന് പോവാണ്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്.
ഉടനെ വരുമെന്ന് പറയും, നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം.
എൻ്റെ ഭർത്താവിനെ കണ്ടേ? വരൂട്ടാ, വരൂ ഗുബു.
താഴെ പോയി ചോദിക്കാം.
ഓക്കെ. ആ, എങ്ങനെ ചെറുത് ഉറക്കം എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ചെറ ഉറക്കം എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് കുടുംബത്തില് കാലെ പിടിപ്പിക്കാൻ ആൾക്കാർ വളരെ കുറവായതിനാൽ ഞങ്ങൾ അടുത്തതായിട്ട് പോകുന്നതായിരിക്കും. പേടിക്കണ്ട, ആറേലും മഞ്ഞളില്ല. ചെറുക്കന്റെ വക കാലി പിടിപ്പിക്കലുണ്ടോ? ഏ? ഇതിലേതാ? വാ വാവ്.